Shri N Sreekumar, U D എഫിൻ്റെ സഹകരണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പി എം എ സലാം പറയുന്നൊരു കാര്യമുണ്ട്, എൽ ഡി എഫിനെ തോൽപ്പിക്കണം, എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടി അത്തരത്തിൽ നീങ്ങാം എന്നർത്ഥത്തിലാണ്. അത് ശരിയാണോ? അത് യഥാർത്ഥത്തിൽ ആത്മഹത്യാപരമല്ലേ? മതേതരത്വത്തെ ബലിയഴിക്കുന്നതല്ലേ?
മതേതരത്വത്തെ പ്രതികരിക്കുന്നത് പ്രതിനിധീകരിക്കുന്നതും ഏതാണ്ട് ഇപ്പൊ ഒരു ഇടതുപക്ഷ സ്വഭാവത്തിലേക്ക് നീങ്ങുന്നതും കോൺഗ്രസ് ആണ്. കാരണം അതുകൊണ്ടാണ് ശബരിമല വിഷയത്തിലൊക്കെ സി പി എം ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നത്. നോക്കൂ, ഈ നാസർ കൊളായിയുടെ നാട്ടില് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പ്രസംഗിച്ച ആ വാർത്തയും അതുപോലെ തന്നെ അദ്ദേഹം നടത്തുന്ന അഭിപ്രായങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. അദ്ദേഹത്തിന് പൊന്നാട കൊണിച്ച് കൊടുത്തിട്ട് ആദരിച്ച വ്യക്തിയല്ലേ ശ്രീ പിണറായി വിജയൻ, നാസർ കൊളായിയുടെ നേതാവായ നമ്മുടെ മുഖ്യമന്ത്രി.
ലീഗിനെയാണ് എതിർത്തത്. അദ്ദേഹം അത് വിശദീകരിച്ചു. വെള്ളാപ്പള്ളി പറഞ്ഞു അത് ലീഗിനെയാണ് എതിർത്തത്, മുസ്ലിങ്ങളെ അല്ല.
അല്ലല്ല, ഞാൻ പറയട്ടെ അജിംഷാദെ. അജിംഷാദ് എന്നോട് ചോദ്യം ചോദിച്ചിട്ട് പിന്നെ അജിംഷാദ് വലിയ ദോഷം കൊണ്ടിട്ട് കാര്യമില്ല.
ഇല്ലില്ല, എനിക്ക് രോഷമൊന്നുമില്ല, ഞാൻ ചില ഫാക്ട്സ് ആഡ് ചെയ്തതാണ്.
അതായത് സി പി എമ്മിനെ, അതായത് ഞാൻ പറയുന്നത് കേൾക്കൂ, സി പി എമ്മിനെ കോൺഗ്രസിനെ വിമർശിക്കാനുള്ള ഒരു തരത്തിലുള്ള ധാർമ്മികമായ ഇതുമില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ തന്നെ നോക്കൂ, ഇപ്പൊ തന്നെ ഈ ശബരിമല വിഷയത്തിൽ തന്നെ ശബരിമല മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാളിൽ യോഗം ചേരേണ്ടതിന് പകരം വിളക്കും വിഗ്രഹവുമായിട്ട് യോഗം ചെയ്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അഴീക്കോടൻ രാഘവന്റെ മിനിഞ്ഞാന്ന് നടന്ന കണ്ണൂരിലത്തെ അഴീക്കോടൻ സ്മാരക സി പി എം മന്ദിരം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പ്രസംഗിച്ചത് അഴീക്കോടൻ രാഘവന്റെ രക്തസാക്ഷിത്വം അല്ല, വാവരും അയ്യപ്പനും തമ്മിലുള്ള ബന്ധമാണ്. ഇതിലേക്കൊക്കെ എങ്ങനെയാണ് സി പി എം എത്തുന്നത്?
അത് മതേതരത്വമല്ലേ?
അതാ അതാ പറഞ്ഞത്, സി പി എം പഴയ സി പി എം അല്ല. നെഹ്റുവിനെയും ഗാന്ധിജിയെയും ഒക്കെ സി പി എം ഇപ്പോൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. നാളെ ഒരു ഇന്ദിരാഗാന്ധി ഉൾക്കൊള്ളും. പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ദിരാഗാന്ധിയെ നാളെ സി പി എം ഉൾക്കൊള്ളുന്ന കാലം വരും. അപ്പൊ പാർട്ടികൾ എന്നൊക്കെ പറഞ്ഞാല് കാലാകാലങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നതാണ്.
അടിയന്തരാവസ്ഥയ്ക്ക് ഇത്രേ അടിയന്തരാവസ്ഥയിൽ ഇത്രയേറെ പീഡനങ്ങൾക്ക് ഇരയായവർ ഒരിക്കലുമില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ശ്രീകുമാർ സാർ, ഞാൻ ചോദിക്കുന്നത് ഈ സി പി എമ്മിൻ്റെ കാര്യം നാസർ കൊളായി പറഞ്ഞോട്ടെ. ഞാനൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ മുതിർന്ന മാധ്യമപ്രവർത്തകനോട് ചോദിക്കുകയാണ്, ജമാഅത്തെ ഇസ്ലാമിയെ പോലെ മതരാഷ്ട്രവാദം ഉള്ളടക്കമായി സ്വീകരിച്ച ഒരു പാർട്ടിയുമായി കോൺഗ്രസ് ഉൾപ്പെടുന്ന യു ഡി എഫ് സഹകരിക്കുന്നത് ശരിയാണോ?
അല്ല, എൽ ഡി എഫിന്റെ കാലത്ത് എന്തുകൊണ്ടാണ് അവര് വോട്ട് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, എൽ ഡി എഫ് വിടൂ, എന്നോട് അങ്ങനെ ഒരു താരതമ്യത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അത് നാസർ കൊളായിയോട് ചോദിക്കൂ.
അല്ലല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ചോദ്യത്തിന് ഉത്തരം വേണ്ടേ? എൽ ഡി എഫിന്റെ കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തിന്റെയും പരിപൂർണ പിന്തുണ. മാധ്യമം ദിനപത്രം അക്കാലത്ത് എഴുതിയ ലേഖനങ്ങൾ എടുത്ത് മാത്രം വായിച്ചു നോക്കിയാൽ മതി. ഞാനത് പറയുമ്പോൾ അതിനേക്കാളും കൂടുതൽ കൃത്യത തന്നെ വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ മാധ്യമ പത്രം എഴുതിയ ലേഖനങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാല് ഈ മറ്റേ സി യു ഡി എഫിനെ യു ഡി എഫിനെ അതായത് സി പി എമ്മിനെ എതിർക്കാനായിട്ട് താല്പര്യമുള്ള മതേതര കക്ഷികളും മതേതര ചിന്താഗതിക്കാരും ഒക്കെ കോൺഗ്രസിനെ പിന്തുണയ്ക്കാം, യു ഡി എഫിനെയും പിന്തുണയ്ക്കാം. അതിൽ ആരും തെറ്റുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ അടുത്ത കാലത്തെ നിലപാടുകളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആദ്യകാലത്തുണ്ടായിരുന്ന ഞങ്ങളുടെ മതരാഷ്ട്രവാദത്തിൽ നിന്നൊക്കെ അവർ പിന്മാറി, അതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്.
ഇല്ലില്ല, അത് ശരിയല്ല, അത് ശരിയല്ല. കാരണം എന്താ അറിയാമോ? കാരണം അല്ലല്ല അല്ല ശ്രീകുമാർ സാർ, അല്ലല്ല, അത് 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 ഒരു ഡിബേറ്റബിൾ പോലുമല്ല.
വട്ടം പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുമുണ്ട്.
കാരണം എന്താ അറിയാമോ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് സാധാരണഗതിയിലുള്ളൊരു മുസ്ലിം സംഘടന പോലെ അല്ല. ജമാഅത്തെ ഇസ്ലാമി ഖുർആനെയും ആ ഈ ഇസ്ലാമിക ചിന്തകളെയും അതിൽ നിന്ന് ആത്മീയത ചോർത്തി അതിനെ രാഷ്ട്രീയവും മതരാഷ്ട്രവുമായി ബന്ധപ്പെടുത്തുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് ജമാഅത്തെ ഇസ്ലാമിയാവൂ. അതാണ് മൗദൂദിസം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരിക്കലും അവർ മാറിയിട്ടില്ല. എന്താണ്, കഴുതപ്പുലിയുടെ പുള്ളികൾ പോയി എന്ന് പറയാനാവുമോ? ആവില്ല. മറ്റുള്ള ഒരു സംഘടന, ഇപ്പോൾ പി ഡി പിയെക്കുറിച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയെക്കുറിച്ചോ മുസ്ലിം ലീഗിനെ കുറിച്ചോ ഒന്നും പറയുന്നത് പോലെ അല്ല ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് സാർ അത് പറയരുത് ശ്രീ എൻ ശ്രീകുമാർ സാർ. ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ എൽ ഡി എഫ് പോലെ ഒരു മതേതര പ്രസ്ഥാനത്തെ തോൽപ്പിക്കാൻ യു ഡി എഫ് പോലെ ഒരു മതേതര പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കണോ? എൻ്റെ ഒരു മാധ്യമ
അല്ല, ഇത് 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 എത്ര പറഞ്ഞാലും സി പി എം സുഹൃത്തുക്കൾക്ക് മനസ്സിലാവില്ല.
ക്യൂരിയോസിറ്റിയാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഘട്ടത്തിൽ സി പി എമ്മിനൊപ്പം നിന്നവർ പിന്നീട് കോൺഗ്രസ് ചേരിയിൽ വരുമ്പോൾ അതിനെ വിമർശിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിനർത്ഥമില്ലാത്തതാണ്. കാരണം നിലമ്പൂരാണ് നമുക്ക് അവസാനത്തെ ഉദാഹരണം. നിലമ്പൂരിലെ നിങ്ങൾ ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിനോ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിലമ്പൂരിലെ ജനങ്ങൾ അത് ശരിവെച്ചു, യു ഡി എഫിന്റെ നിലപാടുകൾ ശരിവെച്ചു. അതുകൊണ്ടാണല്ലോ അവിടെ സി പി എമ്മിന്റെ സീറ്റ് യു ഡി എഫ് പിടിച്ചെടുത്തത്. അതും പതിനെണ്ണ പതിനായിരത്തി ഒരു പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്?
അത് പി വി അൻവറുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നൊരു ഒരു സംഭവമാണല്ലോ.
യു ഡി എഫിന്റെ അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ യു ഡി എഫിന്റെ മതേതര ചിന്തയെയും യു ഡി എഫിന്റെ ഒപ്പം നിൽക്കുന്ന കക്ഷികളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ ജനങ്ങൾ അംഗീകരിച്ചു. ജനങ്ങൾ അംഗീകരിച്ച പിന്നെ പ്രശ്നം കഴിഞ്ഞല്ലോ.
അല്ല, ജനങ്ങൾ അംഗീകരിച്ചാൽ പ്രശ്നം കഴിയുമെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ കൂടുതൽ സീറ്റാണ് രണ്ടാം പിണറായി സർക്കാർ നേടിയത്. അങ്ങനെയാണെങ്കിൽ പ്രശ്നം പരിഹരിച്ചോ?
അല്ല, അത് ആരാ അംഗീ അത് ജനാധിപത്യത്തിൽ നമ്മളത് തെറ്റു പറയാൻ പറ്റും.
You according to U D F പ്രശ്നം പരിഹരിച്ചോ?
പക്ഷെ അതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നത് കോവിഡ് ആണെന്ന് മാത്രം. അത് എന്ത് സംശയമില്ല. കോവിഡ് കാലത്തെ കിറ്റ് രാഷ്ട്രീയമാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം, യാതൊരു സംശയമില്ല.
ആ, അപ്പോൾ ഈ കിറ്റ് വാങ്ങി കിറ്റ് വാങ്ങി രാഷ്ട്രീയം വിഴുങ്ങുന്നവരാണ് ഈ നാട്ടിലെ ജനങ്ങളെന്ന് താങ്കൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ് ഇവിടുത്തെ ജനങ്ങളെ.
അല്ലെങ്കിൽ പിന്നെ അതിനുശേഷം നടന്ന ബൈ ഇലക്ഷനിലൊക്കെ ജയിക്കേണ്ടതല്ലേ? എന്താ ജയിക്കാതിരുന്നത്? ഓരോ അണ്ടർഎസ്റ്റിമേറ്റും ഇല്ല. വടകര ലോക്സഭാ മണ്ഡലം എങ്ങനെ പോയി, വടകര അസംബ്ലി മണ്ഡലം എങ്ങനെ പോയി, ഇതൊക്കെ നമ്മൾ ആലോചിക്കണ്ടേ? അതൊക്കെയല്ലേ പ്രശ്നം.
ശ്രീ ശ്രീ നാസർ കൊളായി, രാഷ്ട്രീയമായ മറുപടി അതിന്
പുതിയ പുതിയ രാഷ്ട്രീയം വരികയല്ലേ.
ശ്രീകുമാർ പറഞ്ഞ രണ്ട് കാര്യങ്ങള് ആദ്യം പറഞ്ഞു പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പറയൂ.
അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അഴീക്കോടൻ അനുസ്മരണത്തില് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത് അഴീക്കോടിനെയല്ല വാവരും അയ്യപ്പനെയും കുറിച്ചാണ്. എന്തൊരു വിഡ്ഢിത്താണ് ശ്രീകുമാറിനെ പോലെ തലമുതിർന്ന ഒരു പത്രപ്രവർത്തകൻ പറയുന്നത്. ഞാൻ ഇന്നലെയും ഒരു അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു. ഞങ്ങൾ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങൾ സാധാരണ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ശീലം മരിച്ചുപോയ സഖാവിനെ കുറിച്ച് പറയും, എന്നിട്ട് അവരെ കുറിച്ച് മാത്രം പറയുന്നതല്ല അനുസ്മരണം. ആ സഖാവ് ജീവനും ജീവിതവും കൊടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനം ഉയർത്തുന്ന ആ പ്രസ്ഥാനം നേരിടുന്ന വർത്തമാനകാല വെല്ലുവിളിയുണ്ട്. അതിനെക്കുറിച്ചാണ് സംസാരിക്കുക എന്ന് പറയുന്നത്.
കറക്റ്റ്.
ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, സി പി എമ്മിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം വർഗീയതയാണ്. എത്ര ഈസി ആയിട്ടാ ശ്രീകുമാർ പറഞ്ഞു പോയത്, അഴീക്കോടിനും വാവരും.
ശ്രീകുമാറെ, എത്ര കാലമായി, പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളായി മനുഷ്യര് കാൽനടയായി ചവിട്ടി നടന്നു പോയ സ്ഥലമാണ് ശബരിമല. ആ ശബരിമലയുടെ മുകളിലെത്തിയാൽ ഈ മനുഷ്യൻ വിളിക്കുന്നത് സ്വാമി ശരണം, അയ്യപ്പ ശരണം, വാവര് ശരണം എന്നാ വിളിക്കുന്നത്. ഞാൻ വാവര് പള്ളി പോയനാ. അത്രയും വലിയ സൗഹൃദം, മതസൗഹാർദ്ദത്തിന് ഈ കേരളത്തിലെ ഏറ്റവും വലിയ മാതൃക കാണിച്ചു കൊടുക്കുന്നതാണ് വാവരും അയ്യപ്പനും തമ്മിലുള്ള ബന്ധം. എന്നിട്ടൊരു ആർ എസ് എസിന്റെ നേതാവ് പ്രസംഗിച്ചു വാവര് തീവ്രവാദിയാണ്. അതിനെക്കുറിച്ച് ഒരക്ഷരം പറയാൻ ശ്രീകുമാർ തയ്യാറല്ല. ആ വാവര് തീവ്രവാദിയാണ് എന്ന് ഒരു ആർ എസ് എസ് നേതാവ് പ്രസംഗിച്ചതിനെ പിണറായി വിജയൻ പരാമർശിച്ചതിനെ കുറിച്ചാണ് പിന്നെ കോൺഗ്രസ് വക്താവിന് പറയാനുള്ളത്. അതാണ് കോൺഗ്രസിന്റെ ഒരു സ്വഭാവം. കാരണം ആർ എസ് എസിനെ അവർ വേദനിപ്പിക്കില്ല. ഒരു ആർ എസ് എസ് തീവ്രവാദി പറയാണ് ആ വാവര് തീവ്രവാദിയാണ് എന്ന് പറയുന്നത്, അതിനെതിരെ പ്രസംഗിച്ച പിണറായിയെ വിമർശിക്കാനാണ് വർത്തമാനകാല കോൺഗ്രസ് ശ്രമിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീകുമാർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അദ്ദേഹം അതിനിടയിൽ പറഞ്ഞു പോയി, നെഹ്റുവിനെയും ഇന്ദിരയെയും ഒക്കെ സി പി എമ്മിന് അംഗീകരിക്കേണ്ടി വരും. ശ്രീകുമാറിനെ അറിയോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിന്റെ പേര് സഖാവ് എ കെ ഗോപാലൻ എന്നായിരുന്നു. എ കെ ഗോപാലൻ പ്രസംഗിക്കുമ്പോ തന്റെ പാർട്ടിയിലെ അംഗങ്ങളോട് നിങ്ങൾ എല്ലാവരും വന്ന് പാർലമെന്റിൽ ഇരിക്കണം, എ കെ ജിയുടെ പ്രസംഗം കേൾക്കണം, അദ്ദേഹം മാതൃകാപരമായ ഒരു പാർലമെന്റ് മെമ്പറാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് നെഹ്റുവാണ്. മാത്രമല്ല, ഇന്ത്യയുടെ വിദേശ നയത്തെ എക്കാലത്തും അംഗീകരിച്ചിട്ടുള്ള നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും കാലത്ത് ഇന്ത്യയുടെ വിദേശ നയത്തെ അംഗീകരിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇപ്പൊ നമുക്കറിയാലോ, ബാങ്ക് ദേശസാൽക്കരണം ഇപ്പം ആർ എസ് എസ് തിരിച്ചു പോവാണ്. ബാങ്ക് ദേശസാൽക്കരണം സ്വകാര്യവൽക്കരിക്കാൻ പോവാണ്. ബാങ്ക് ദേശസാൽക്കരണം ഇന്ത്യയിൽ വന്നു. പ്രിവി പേഴ്സ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി തീരുമാനിച്ചു. ആരായിരുന്നു എതിർത്ത് ശ്രീകുമാറെ? കോൺഗ്രസിനകത്തുള്ള സിൻഡിക്കേറ്റുകൾ അവരാണല്ലോ പിന്നീട് മറ്റു കോൺഗ്രസൊക്കെ ആയി മാറിയത്. അന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിട്ട് ഇന്ദിര പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് മാഡം, ഞങ്ങളുണ്ടാവും കൂടെ, ധൈര്യമായി പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഇന്ദിരാഗാന്ധിയുടെ പ്രിവി പേഴ്സ് നിർത്തലാക്കുന്നതിനും അതുപോലെ തന്നെ ഈ പിന്നെ ബാങ്ക് ദേശസാൽക്കരണത്തിനുമെതിരെ ഇന്ദിരയുടെ കൂടെ നിന്ന് വോട്ട് ചെയ്തവരാണ്. പലസ്തീൻ നയത്തിൽ, വിദേശ നയത്തിൽ ഇന്ത്യ ആരുടെ കൂടെയായിരുന്നു? വിയറ്റ്നാമിന്റെ കൂടെയായിരുന്നു. അതുപോലെ തന്നെ പലസ്തീന്റെ കൂടെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് റഷ്യയുടെ കൂടെയായിരുന്നു. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതിയല്ലേ ഇന്ത്യ ഘട്ടം ഘട്ടമായി വന്ന് അമേരിക്കയുടെ മുമ്പിൽ പോയി യാചിച്ചു നിന്നിട്ടപ്പോ അവർ തിരിഞ്ഞു നോക്കാതിരുന്നപ്പോ കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് റഷ്യ ഇന്ത്യയെ സഹായിച്ചു. കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് റഷ്യ അങ്ങനെ അവരുടെ സഹകരണത്തോടെ പഞ്ചവത്സര പദ്ധതി ഉണ്ടാക്കിയാണ്. കോൺഗ്രസ് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിനോട് തീർത്തും മുഖം തിരിച്ചു നിന്നിട്ടില്ല. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസിനോട് തീർത്തും മുഖം തിരിച്ചു നിന്നിട്ടില്ല. അതിന്റെ കൂട്ടത്തിൽ ഒന്നുകൂടി അങ്ങ് പറഞ്ഞു പോയി ശ്രീകുമാർ. എന്താ പറഞ്ഞത്? നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഫലം കമ്മ്യൂണിസ്റ്റുകാർ തോറ്റുപോയില്ലേ? ശ്രീകുമാറിനറിയോ, മഞ്ചേരി പാർലമെന്റ് വിഭജിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് നിലമ്പൂർ പാർലമെന്റ് ഉണ്ടാക്കുക, പിന്നെ അസംബ്ലി മണ്ഡലം ഉണ്ടാക്കുന്നത്. ആ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ സപ്തകക്ഷി മുന്നണിയിൽ ജയിച്ചു ആര്? പിന്നെ സി പി എമ്മിന്റെ സഖാവ് കുഞ്ഞാലി അതിനു മുമ്പ് ഒറ്റയ്ക്ക് ജയിച്ചു. രണ്ടാമത് സപ്തകക്ഷി ഭരണത്തിൽ കുഞ്ഞാലി ജയിച്ചു. എം എൽ എ ആയിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞാലി കൊല്ലപ്പെട്ടു, രക്തസാക്ഷിയായി. തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി എം പരാജയപ്പെട്ടു. സിറ്റിംഗ് എം എൽ എ രക്തസാക്ഷിയായിട്ട് നടന്നിട്ട് പോലും ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പിന്നെ നിലമ്പൂർ എപ്പോഴാ ജയിച്ചത്? പിന്നെ നിലമ്പൂർ ജയിക്കുന്നത് കോൺഗ്രസിൽ തന്നെ ഇന്ദിരാഗാന്ധി അത് പിന്നെ പരാജയപ്പെട്ടു. അധികാരമോഹിയായ ആന്റണിയും ആര്യാടനും ഉമ്മൻചാണ്ടിയും അതുപോലെയുള്ള ആളുകൾ ഇന്ദിരയെ ഉപേക്ഷിച്ചു വന്നു. അവരെ ഇടതുപക്ഷവുമായി സഖ്യമുണ്ടാക്കി.
Congress യു.
ആ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ഹരിദാസ് മത്സരിച്ചു നിലമ്പൂരിൽ. ഹരിദാസ് ജയിച്ചു. പൊന്നാനിയിൽ പാർലമെന്റിലേക്ക് മത്സരിച്ചിരുന്ന ആര്യാടൻ തോറ്റു. നയനാർ മന്ത്രിസഭയിൽ ആര്യാടനെ മന്ത്രിയായി പ്രഖ്യാപിച്ചു ആ കോൺഗ്രസ്. അപ്പൊ എന്ത് ചെയ്തു? ഇവിടെ ഹരിദാസ് രാജിവെച്ചു. സി പി എമ്മിന് അവിടെ മത്സരിക്കേണ്ടി വന്നു. കുഞ്ഞാലിയുടെ പ്രസിഡന്റായിട്ട് പോലും ഇ എം എസിന് പറഞ്ഞ് അവിടെ നിൽക്കേണ്ടി വന്നു. എന്നിട്ട് ആര്യാടൻ ജയിച്ചു. പിന്നെ എന്നാ ജയിച്ചത്? ഇതുപോലെ അത് കഴിഞ്ഞ് അധികാരം തിരിച്ചു കിട്ടുന്നുണ്ടപ്പോ തിരിച്ചു പോയി ആര്യാടനും കൂട്ടരും ആന്റണിയും ഒക്കെ. അപ്പൊ ഈ കേരളത്തിൽ കംപ്ലീറ്റ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കരുണാകരനായിരുന്നു. ഐ വിഭാഗം എല്ലാ ജില്ലാ പ്രസിഡന്റുമാർക്കും സീറ്റ് കൊടുത്തു. മലപ്പുറം ജില്ലാ പ്രസിഡന്റായിരുന്ന ടി കെ ഹംസക്ക് സീറ്റ് കൊടുത്തില്ല. അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ ഇടതുപക്ഷം പിന്തുണച്ചു. അവിടെ ടി കെ ഹംസ ജയിച്ചു. പിന്നെ എന്നാ ജയിച്ചത്? ബാക്കിയൊക്കെ ജയിച്ചിട്ടുള്ളത് ആര്യാടനാണ്, ആര്യാടന്റെ കോൺഗ്രസ് ആണ്. പിന്നെ അവിടെ ജയിക്കുന്നത് ആരാണ്? അൻവറാണ്. പി വി അൻവർ സ്വതന്ത്രനായിട്ട്. എങ്ങനെയാ? ഇടതുപക്ഷത്തിന് അറുപത്തൊന്നായിരം വോട്ട് കയ്യിലുണ്ട്, ജയിക്കാൻ കഴിയില്ല രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ. അപ്പോഴാണ് നേരത്തെയുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്ത് പതിനായിരം വോട്ടോളം നിലമ്പൂരിൽ നിന്ന് പിടിച്ച അൻവർ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്രനായി. ഇടതുപക്ഷത്തിന്റെ വോട്ടും അൻവറിന്റെ വോട്ടും വന്നപ്പോ നിലമ്പൂരിൽ ഇടതുപക്ഷം ജയിച്ചു. തൊട്ട് രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുപക്ഷം തരംഗം ആഞ്ഞടിച്ചിട്ട് പോലും അൻവർ രണ്ടായിരം വോട്ടിനാണ് അവിടെ ജയിച്ചത്. ഇത്തവണ അൻവർ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അൻവർ ഇല്ലാത്ത ഇടതുപക്ഷം മത്സരിക്കുമ്പോ അറുപത്തൊന്നായിരം വോട്ടുള്ള ഇടതുപക്ഷത്തിന് അറുപത്തയ്യായിരം വോട്ടായി കൂടി. സ്വാഭാവികമായി രക്തസാക്ഷിയായ കുഞ്ഞാലിയുള്ള സമയത്ത് പോലും തോറ്റ ഇടതുപക്ഷത്തിന് വോട്ട് കൂടി. പക്ഷേ എന്ത് സംഭവിച്ചു? ഈ വോട്ടുകൾ S D P I, Jamaat Islami സകലത്തെയും vote അങ്ങനെ തന്നെ. പാലക്കാട് പിന്നെ കോൺഗ്രസ് ജയിച്ചപ്പോ എസ് ഡി പി ഐക്കാരന്റെ ജാഥ എങ്ങോട്ടാണ് കൊലവിളി വിളിച്ചിട്ട് സി പി എമ്മിന്റെ ഓഫീസിലേക്കാണ്. ഒരു കോൺഗ്രസ്സുകാരൻ ജാഥ നടത്തിയിട്ടില്ല. അങ്ങനെ സകല ആളുകളും അങ്ങനെ ഒരു പിന്നെ എന്താ പറയാ മതന്യൂനപക്ഷങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ അങ്ങനെ ഒരു മൂവ്മെന്റ് അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു.
ശരി ശ്രീ നാസർ കൊളായി, ഞാൻ തിരിച്ചെത്താം.